തൊഴിലന്വേഷകർക്ക് ഒരു സന്തോഷ വാർത്ത. ഫാഷൻ ഡിസൈൻ മേഖലയിൽ പതിറ്റാണ്ടുകളുടെ വിജയ ചരിത്ര പാരമ്പര്യമുള്ള റോയൽ അക്കാദമിയുടെ പുതിയ ബ്രാഞ്ച് പൂക്കോട്ടുംപാടത്ത് ഡിസംബർ 2-ന് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു. Royal Academy Institute of Fashion Technology, near bus stop, Pookkottumpadam.
ജില്ലാതല സഹകരണ വാരാഘോഷം സംഘടിപ്പിച്ചു. സഹകരണ ജോയിന്റ് രജിസ്ട്രാർ സുരേന്ദ്രൻ ചേമ്പ്ര ഉദ്ഘാടനം ചെയ്തു.
അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായാണ് ജില്ലാതല സഹകരണ വാരാഘോഷം നടത്തിയത്. നിലമ്പൂർ മുക്കട്ടയിൽ നടന്ന പരിപാടിയിൽ I Alavi അധ്യക്ഷത വഹിച്ചു. Assistant registrar C B Prasad, E Pradeep, Ismail Kavungal, P P Shiyaj, P Shah Jahan, Mustafa Abdul Latheef, P Salahuddin, M A Jose, P T Usha, Omanakuttan, T C Theyyan, Shamsuddin എന്നിവർ സംസാരിച്ചു. മത്സര വിജയികൾക്ക് റെനി എബ്രഹാം, ടി സുനിൽകുമാർ, എം സീമ, ഇബ്രാഹിം എന്നിവർ സമ്മാനങ്ങൾ നൽകി. കേരള സഹകരണ സംഘം നിയമ ഭേദഗതി എന്ന വിഷയത്തിൽ നടന്ന പഠന ക്ലാസ്സിൽ സി വി വിനോദ് കുമാർ വിഷയാവതരണം നടത്തി. ചേവായൂർ ബാങ്ക് തെരഞ്ഞെടുപ്പ് അട്ടിമറിയിൽ പ്രതിഷേധിച്ച് സഹകരണ വാരാഘോഷം യുഡിഎഫ് ബഹിഷ്കരിച്ചു. News bureau, Nilambur.